തുടർച്ചയായി കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന ശശി തരൂരിനെതിരെ ഇപ്പോൾ നടപടി ആവശ്യപ്പെടുകയാണ് ദേശീയ സംസ്ഥാന നേതാക്കൾ. അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ചുള്ള ലേഖനത്തിൽ നെഹ്റു കുടുംബത്തിനെതിരെയുള്ള കടുത്ത വിമർശനം ദേശീയ നേതൃത്വത്തെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ തരൂരിന് ബിജെപിയിലേക്കുള്ള വഴി കോൺഗ്രസായി തുറക്കേണ്ടതില്ല എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിലവിലെ നിലപാട്.
കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ ശശി തരൂരാണെന്ന ഒരു സർവേ ആദ്യം എക്സിൽ പങ്കുവച്ചു. ഒരു അടിസ്ഥാനവുമില്ലാത്ത സർവേയാണെന്ന് കേരള നേതാക്കളടക്കം തള്ളിപ്പറഞ്ഞു. പരിഹസിച്ച കേരള നേതാക്കളുമുണ്ട്. അതിന് പിന്നാലെയായിരുന്നു അടിയന്തരാവസ്ഥക്കാലത്തെക്കുറിച്ചുള്ള ലേഖനം. ഇന്ദിരാഗാന്ധി അടക്കം നെഹ്റു കുടുംബത്തെ രൂക്ഷമായി വിമർശിച്ച ലേഖനത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാനാകില്ലെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ നിലപാട്. ലേഖനം ചർച്ചയാകുന്നതിനിടെ ലണ്ടനിൽ തരൂർ വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചു. ഊർജ്ജസ്വലമായ നേതൃത്വത്തിന് കീഴിൽ രാജ്യം പുരോഗമിക്കുകയാണെന്ന് തരൂർ അഭിപ്രായപ്പെട്ടു. നെഹ്റുവിന്റെ ഇടതനുകൂല നയത്തിൽ നിന്നും ഉദാരവൽക്കരണത്തിലേക്കും ആഗോളവൽക്കരണത്തിലേക്കും രാജ്യം മാറിയെന്നും 75 വർഷങ്ങൾക്കിപ്പുറം വലിയ മുന്നേറ്റമാണ് രാജ്യത്ത് നടക്കുന്നതെന്നും പുതിയ പ്രശംസ. തുടർച്ചയായി BJPക്ക് കോൺഗ്രസിനെ തല്ലാൻ വടികൊടുക്കുന്ന ശശി തരൂരിനെതിരെ നടപടി വേണമെന്ന ആവശ്യവും ശക്തമാണ്. പാർലമെന്റ് സമ്മേളനത്തിന് മുൻപ് നടപടി വേണമെന്ന ആവശ്യവും ഉന്നയിച്ചിട്ടുണ്ട്. തരൂരിനെതിരെ ചില ദേശീയ നേതാക്കൾ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ദേശീയ നേതൃത്വം ഇതുവരെ നിലപാട് പറഞ്ഞിട്ടില്ല. BJPയിലേക്ക് പോകാനുള്ള തരൂരിന്റെ നീക്കമാണോ ഇതെന്ന് സംശയിക്കുന്നവരുമുണ്ട്. എന്തായാലും അങ്ങനെ പോകാനാണെങ്കിൽ അതിന് വഴിയൊരുക്കുന്നതിനോട് ദേശീയ നേതൃത്വത്തിന് യോജിപ്പില്ല. പാർലമെന്റ് സമ്മേളനത്തിന് മുൻപ് പാർലമെന്ററി പാർട്ടി യോഗം ചേരുമ്പോൾ ഒരുപക്ഷെ ഇക്കാര്യത്തെക്കുറിച്ച് വിമർശനം ഉയർന്നേക്കും. രാഹുൽ ഗാന്ധി തന്നെ ഇതിനെക്കുറിച്ച് ശശി തരൂരിനോട് ചോദിക്കണമെന്നുള്ള ആവശ്യവും ശക്തമാണ്. അതേസമയം ശശി തരൂരിന്റെ മനസ്സിൽ എന്താണെന്നറിയാത്ത അവസ്ഥയിലാണ് ദേശീയ നേതൃത്വം. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.